Hi friends, welcome back to my channel. നമുക്കിന്നൊരു തക്കാളിക്കറിയുടെ റെസിപ്പി നോക്കിയാലോ. തക്കാളിക്കറിയാന്ന് വിചാരിച്ചാൽ ആരും സ്കിപ്പ് ചെയ്ത് പോകാൻ വരട്ടെ. ഇതൊരു വെറൈറ്റി തക്കാളിക്കറിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടാൽ മാത്രം പോരാട്ടോ, സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. ഉണ്ടാക്കി നോക്കണം. നല്ല ഒരു ടേസ്റ്റോടു കൂടി ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. ചോറിൻ്റെ ഒപ്പം ചപ്പാത്തിയുടെ ഒപ്പം എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റണ ഒരു കറിയാണ്. ഇപ്പോൾ കണ്ടോ, ഒരു തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കണ കറിയാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങിയാലോ കറി വയ്ക്കാൻ? അപ്പം നമുക്ക് Thakalli Curry വെക്കാൻ തുടങ്ങിയാലോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ കറിയാണ്. ഇതൊക്കെ അരിഞ്ഞ് നമുക്ക് ഒരു കുക്കറിൽ വേവിക്കണം കേട്ടോ. എന്നാലാണ് നന്നായി വെന്ത് കിട്ടുള്ളൂ. മറ്റോണം ചെയ്താലും വേവും, നമ്മൾ സാധാ പാത്രത്തിൽ വെച്ചാലും വേവും. പക്ഷേ കുക്കറിൽ വെച്ച് വേവിക്കണ ആ ഒരു കൺസിസ്റ്റൻസിയും മറ്റതിൽ വെച്ച് വേവിക്കണതും വ്യത്യാസമുണ്ട്. പിന്നെ കുറേ നേരം എടുക്കണം. അപ്പോൾ ഇതാവുമ്പോൾ ഒറ്റ വിസിലുകൊണ്ട് നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ തക്കാളി എടുത്തിട്ടുണ്ട്, സവാള, പിന്നെ ഇഞ്ചി. ഒരു ഇഞ്ചി അത്ര അധികം വേണ്ട കേട്ടോ, ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, പിന്നെ ഒരു 3-4 വെളുത്തുള്ളി. ഇതിപ്പോൾ നല്ല വലിയ വെളുത്തുള്ളി ആയ കാരണം 3 എണ്ണം എടുത്തിട്ടുള്ളൂ. ചെറുതാണെങ്കിൽ ഒരു 4ഓ 5ഓ എടുത്തോ. പിന്നെ കുറച്ച് പച്ചമുളക്, ഞാൻ പറയണ പോലെ എരിവ് ഇത്തിരി കുറവായ കാരണം ഞാൻ കൂടുതലെടുത്തിട്ടുണ്ട്. തക്കാളി, ഇത് ചെറിയൊരു തക്കാളി കേട്ടോ, വലുതാണെങ്കിൽ 2ഓ 3 എണ്ണം എടുക്കുക. പിന്നെ സവാള കേട്ടോ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഒന്ന് അരിയട്ടെ കേട്ടോ. ഇപ്പോൾ എല്ലാതും ഞാൻ അരിഞ്ഞ് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ തക്കാളി, സവാള, തക്കാളി ഞാൻ നീളത്തിൽ അരിഞ്ഞിട്ടില്ല, നീളത്തിൽ എങ്ങനെ വേണമെങ്കിൽ അരിയാൻ കുഴപ്പമില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് കീറി ഇങ്ങനെ നടു കീറിയിട്ടുണ്ട്. പിന്നെ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് അത്ര എരിവുള്ള മുളക് പൊടിയല്ല, അതുകൊണ്ടാണ് ഞാൻ 1 ടീസ്പൂൺ ആഡ് ചെയ്തത്. നമ്മുടെ കയ്യിലുള്ള നല്ല എരിവുള്ളതാണെങ്കിൽ അതിൻ്റെ പകുതി ആഡ് ചെയ്താൽ മതി. ഇനി ഇതിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഇട്ടിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കല്ലുപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കല്ലുപ്പ് പൊടിപ്പ് അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ആഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് മുങ്ങിക്കിടക്കണ വിധത്തിലുള്ള വെള്ളം ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടില്ല. ഞാൻ ഒറ്റ കയ്യിൽ വീഡിയോ എടുക്കണ കാരണമാണ്, മക്കളിവിടെ ഉണ്ടായിരുന്നില്ല, അവർ പുറത്ത് പോയിക്കുക. അപ്പോൾ ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കണത്, അതുകൊണ്ട് ഞാൻ ഒഴിക്കുമ്പോൾ ഒന്നും കാണിക്കാത്തത്. അപ്പോൾ ഇതും കൂടി ഒഴിച്ചു കൊടുത്തൊന്ന് ഇളക്കി ഒരു കുക്കറിൻ്റെ ഒരു വിസിലിട്ട്. അപ്പോൾ എൻ്റെ കുക്കറിൽ ഒരു വിസിലുണ്ട്. ഇപ്പോൾ ഏത് കുക്കറായാലും ഇപ്പോൾ തക്കാളി ഇപ്പോൾ അത്ര അധികം വേവുള്ള സാധനമൊന്നുമല്ലല്ലോ, ഒറ്റ വിസിലുകൊണ്ട് വെന്ത് കിട്ടും. ഇനി ഒന്ന് നമുക്ക് വെന്ത് കിട്ടാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ.
നന്നായി വെന്തൊന്ന് ഇതാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുക്കറിൽ വെച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ തക്കാളി ഇപ്പോൾ സാധാ പോലെ വേവിച്ചാലും കുഴപ്പമില്ല. പക്ഷേ കുക്കറിൽ വേവിക്കുന്ന ഈ കറിക്ക് കുക്കറിൽ വേവിക്കണ ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ വേവിക്കണേ. അപ്പം നമ്മുടെ തക്കാളി അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പം അതിലേക്കുള്ള അത് വേവുമ്പോഴേക്കും നമുക്ക് നാളികേരം ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനിവിടെ ഒരു കപ്പ് നാളികേരം കേട്ടോ. ഒരു കപ്പെന്ന് വെച്ചാൽ ഒരു മീഡിയം സൈസ് നാളികേരത്തിൻ്റെ പകുതി ഫുള്ളും എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കണം. ഉള്ളി പിന്നെ ഉള്ളി ഇടണം. പിന്നെ പെരിഞ്ജീരകം കേട്ടോ. നമ്മുടെ സാധാ ജീരകമല്ല, പെരിഞ്ജീരകമാണ്. അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കേണ്ടത്. ഇതെല്ലാം കൂടി നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരയണം കേട്ടോ. എന്താ പറയുക, നമ്മൾ മോര് കറിക്ക് വെണ്ണ പോലെ അരച്ചെടുക്കില്ല, അതേപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് നമ്മുടെ തക്കാളിയും സവാളയും. ഞാൻ ഇതിലുള്ളതൊന്നും കൂടി പറയാം. തക്കാളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് കുക്കറിൽ ഒരു വിസിലിട്ട് വേവിച്ചതാണ്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റാം. അപ്പം ഞാനത് മൺചട്ടി ഇപ്പം ഏത് പാത്രമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ മൺചട്ടിയിലേക്ക് മാറ്റിയെന്ന് മാത്രമല്ല, കുക്കറിലാകുമ്പോൾ കുറച്ചല്ലേ ഉള്ളൂ കറി, കുറച്ചേ ഉള്ളൂ. കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇപ്പോൾ സാമ്പാർ വെക്കണ പോലെ കുറേയൊന്നും നമ്മൾ ഈ കറി വെക്കില്ല. ഇത്തിരി ഒന്നൊരു ഇങ്ങനെ ഇങ്ങനെ കുറുകിയ ഒരു കൺസിസ്റ്റൻസിയിലുള്ള കറിയാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാനൊരു വേറെ ഒരു പാത്രത്തിലേക്ക് പിളക്കാനും ഇതിനും സുഖമാണ്. മൺചട്ടി, നോൺ സ്റ്റിക്ക് പാനാ, ഏതിൽ വേണമെങ്കിൽ ചെയ്യാട്ടോ നമുക്കിപ്പം. ഞാൻ ചട്ടിയുള്ള കാരണം പിന്നെ അതിൽ തന്നെ വെച്ചു. എന്നിട്ട് ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് നമ്മൾ നാളികേരം ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ നാളികേരം ഇവിടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി അരയണം കേട്ടോ, എന്നാലാണ് കറിക്കൊരു ടേസ്റ്റ്. അപ്പോൾ നാളികേരം അരയ്ക്കാൻ ഞാൻ ചെയ്തത് എന്തൊക്കെ ആഡ് ചെയ്തത് ഒന്നും കൂടിയും പറയാം. കുറച്ച് ഉള്ളി, പിന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഇതും കൂടി ഇട്ടിട്ടാണ് നാളികേരവും പെരിഞ്ജീരകവും, സാദാ ജീരകമല്ല പെരിഞ്ജീരകം കേട്ടോ, പിന്നെ ഉള്ളിയും കൂടി ഇട്ടിട്ടാണ് അരച്ചെടുത്തത്. നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാളികേരം ആഡ് ചെയ്ത് കൊടുക്കണം. നാളികേരം ഒഴിച്ച് കഴിഞ്ഞിട്ട് കുറേ ഇട്ട് തിളപ്പിക്കരുത്. അതുകൊണ്ടാണ് നമ്മുടെ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കറി ഒന്ന് തിളക്കട്ടെ എന്ന് ഞാൻ പറയും. നാളികേരം ഒഴിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്നൊരു തിള വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഓഫ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് വല്ല ഒരു പച്ചക്കുത്തൊക്കെ ഉണ്ട്. കുക്കറിൽ വേവിച്ച സാധനമായ കാരണം കുഴപ്പമുണ്ടാവില്ല. എന്നാലും ഈ പാത്രത്തിലൊന്ന് കിടന്നിട്ട് കറിയൊന്ന് തിളക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ലാസ്റ്റ് നമ്മൾ നാളികേരം ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നന്നായി അരച്ച് വെച്ചിട്ടുള്ള നാളികേരമാണ്, അത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നാളികേരം അരച്ചതും കറിയിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് അധികം കിടന്ന് തിളച്ചിതാവണ്ട, ഒന്നൊരു ജസ്റ്റ് ഒരു തള വന്നാൽ മാത്രം മതി. എന്നിട്ടപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതൊന്ന് ചൂടാവട്ടെ, നാളികേരം ഒന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. കണ്ട തളയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കടു വറുത്തിടണം. കടുവറുക്കല്ല, കടുവറുക്ക് മാത്രമല്ല ഞാൻ പറയാം. അപ്പോഴാണ് നമ്മുടെ കറിയുടെ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റാണ് ഈ കറിക്ക്. ആ പെരിഞ്ജീരകവും തക്കാളിയും ഒക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് മൺചട്ടിയിലായ കാരണവും വീണ്ടും ഇതിരുന്ന് തിളയ്ക്കുകയാണ്. അപ്പോൾ അവിടെ ഇരുന്ന് തിളക്കിയിട്ട് നമുക്കിനി കടുവറുക്കണ കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഇപ്പം നമ്മൾ കടുവറുക്കാനുള്ള പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ കടുവറുത്താൽ മതി. ഇതൊക്കെ നാടൻ റെസിപ്പിയാണല്ലോ. അപ്പോൾ അതൊന്ന് ചൂടായി വന്നിട്ട് ഇനി വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാനതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ടാൽ മതി. ഇനി അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഉള്ളി ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉള്ളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകും ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സിമ്മിലിട്ടിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടിയ Thakalli Curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കണ്ടാൽ മാത്രം പോരാട്ടോ, ഉണ്ടാക്കി നോക്കണം, അഭിപ്രായമൊക്കെ ഒന്ന് പറയണം. അപ്പോൾ thank you friends for watching.